കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ ചെയ്യുന്നവൻ തന്നെ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു. യേശു കർത്താവ് പറഞ്ഞൊരു വാചകമാണ്, അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയാണ് ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. മർക്കോസ് സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. അനന്തരം അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തുനിന്ന് അവനെ വിളിക്കുവാൻ ആളയച്ചു. പുരുഷാരം അവൻ്റെ ചുറ്റും ഇരുന്നിരുന്നു. അവർ അവനോട്, നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്തുനിന്ന് നിന്നെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ അവരോട്, എൻ്റെ അമ്മയും സഹോദരന്മാരും ആര് എന്ന് പറഞ്ഞിട്ട് ചുറ്റിലും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട്, എൻ്റെ അമ്മയും സഹോദരന്മാരും ഇതാ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ. അപ്പം ലിറ്ററലായിട്ട് യേശു കർത്താവ് മറിയയുടെ മകനാണ് ഈ ലോകത്തിലേക്ക് വന്നത്. മറിയയുടെ മകനായിട്ടാണ് യേശു ഈ ലോകത്തിലേക്ക് ജനിപ്പാനിടയായത്, ദൈവപുത്രനാണെങ്കിൽ പോലും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചേ, അപ്പം ഈ ലോകത്തിൽ യേശുവിന് സഹോദരന്മാരുണ്ടായിരുന്നു, അപ്പനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു. സത്യം, അവർ പുറത്ത് വന്നപ്പോൾ പറഞ്ഞൊരു വാചകമാണ് നമ്മളവിടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. അപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞു, നിന്റെ അപ്പനും അമ്മയും അല്ലെങ്കിൽ നിന്റെ അമ്മയും സഹോദരന്മാരെ പുറത്തു നിന്ന് നിന്നെ വന്ന് അന്വേഷിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് യേശു പറഞ്ഞത്, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ എൻ്റെ അമ്മയും സഹോദരന്മാരുമായിരിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ ശ്രദ്ധിക്കണം പ്രീസൻ. ഈ ലോകത്തിൽ ഉള്ള ഏറ്റവും വലിയ സ്തോത്രം അവസ്ഥയെന്ന് പറയുന്നത് ബന്ധങ്ങൾ തമ്മിലുള്ള അടുപ്പമാണ്, അല്ലേ? അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, ഭാര്യ, ഭർത്താവ്, മക്കൾ, ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളെന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ളതാണ്. അപ്പം നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ, നമുക്ക് സ്തോത്രം സഹോദര ബന്ധങ്ങൾ, രക്തബന്ധങ്ങൾ കാണും, ഭാര്യ കാണും, ഭർത്താവ് കാണും, മക്കൾ കാണും, ഒക്കെയുള്ളവർ, സുഹൃത്തുക്കൾ കാണും. പക്ഷേ ദൈവമക്കളായി നമ്മൾ ആരെയാണ് സ്നേഹിക്കേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് നമ്മൾ സ്തോത്രം നമ്മളോട് ചേർത്ത് നിർത്തേണ്ടത് എന്നുള്ളതിനും കൂടെ ഒരു മറുപടി യേശു കർത്താവ് ഇവിടെ പറയുകയാണ്. ആരാണ് യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും എന്ന് ചോദിച്ചാൽ യേശു എന്താ പറയുന്നത്? ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ. എന്തുവാ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുക എന്നുള്ളത്? ഈ ലോകത്തോട് അനുരൂപപ്പെടാതെ, ഈ ലോകത്തോട് ചേർന്ന് നടക്കാതെ, ഈ ലോകത്തോടെന്ന് മീൻസ് ലോകത്തിൻ്റെ പ്രവൃത്തികളോട് ചേർന്ന് നടക്കാതെ, ജഡത്തിൻ്റെ പ്രവൃത്തികൾ അനുകരിക്കപ്പെടാതെ, ലോകത്തിലുള്ളൊരു വ്യക്തി ചെയ്യുന്നത് നമ്മൾ അനുഗമിക്കാതെ, അല്ല ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ തക്കവണ്ണം ആര് ആഗ്രഹിക്കുന്നുവോ അവരെയാണ് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ യേശുവിൻ്റെ സഹോദര ഗണത്തിൽപ്പെട്ടവർ, അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്ന തലമാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത്.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സ്തോത്രം, ഈ ലോകത്തിൽ ഒരു പക്ഷേ ഭർത്താവോ ഭാര്യയോ മക്കളോ സഹോദരങ്ങളോ സുഹൃത്തുക്കളോ ചുറ്റുപാടുള്ളവരോ ചാർച്ചക്കാരോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കുക. പക്ഷേ സ്തോത്രം, നമ്മൾ സ്നേഹിക്കേണ്ടത് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നവനെയാണ്. നമ്മൾ സ്നേഹിക്കേണ്ടത് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവനെയാണ്. എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ ഈ ലോകത്തിലായിരിക്കുന്ന സമയത്ത് ഈ ലോകവുമായി ബന്ധപ്പെട്ട പല മേഖലകളുണ്ടെങ്കിലും അത് സ്തോത്രം, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തെ പ്രസാദിക്കുന്നവരാ, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി മാറുവാൻ ഇടവരണം. പ്രൈസലോ അല്ലേ? ദൈവമക്കളെ, ഇപ്പം ഞാൻ ഉൾപ്പെടെ ദൈവമക്കളായി നമുക്കെല്ലാം പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഏതെങ്കിലും ഒരു ഭൗതിക ആവശ്യങ്ങൾ, ഒരു പക്ഷേ ഒരു വിവാഹമോ ഇല്ലെങ്കിൽ ഒരു മരണമോ ഇല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റോ ഇല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ പ്രതിഷ്ഠിക്കുന്ന ദിവസമോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ സഹകരിക്കുന്ന ആരാ? ദൈവമക്കളാണ് അല്ലേ? നമ്മുടെ ബന്ധുക്കളോ ചാർച്ചക്കാരോ വരുന്നതിനേക്കാൾ കൂടുതൽ അല്ല സ്തോത്രം, നമ്മളുമായിട്ട് അടുത്ത് നിൽക്കുന്നവർ ദൈവത്തെ ആരാധിക്കുന്ന, ഇല്ലെങ്കിൽ നമ്മൾ ശുശ്രൂഷിക്കുന്ന സഭയിലെ വിശ്വാസികളോ ഇല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന സഭയിലെ സഹോദരങ്ങളോ ഒക്കെ ആയിരിക്കും നമ്മുടെ ആ വിഷയത്തിൽ നമ്മളോട് കൂടെ നിൽക്കുന്നത്. അതാണ് അതിൻ്റെ ആഴം. അത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത് എന്നും കൂടെ ഞാൻ ഈ സന്ദേശത്തിലൂടെ പറഞ്ഞ് എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.